Hi friends, welcome to Competitive Exam Express. അപ്പോൾ ആലപ്പുഴ ജില്ലയുടെ L D C certificate upload message വന്നിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ നമ്മുടെ L D സിയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ആലപ്പുഴ ജില്ലയിലാണ് നിങ്ങൾ പരീക്ഷ എഴുതിയെങ്കിൽ അല്ലെങ്കിൽ അപേക്ഷ കൊടുത്തിരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ പ്രൊഫൈലിലൊന്ന് കയറി നോക്കുക. നിങ്ങൾ ഈ പരീക്ഷ എഴുതിയ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഓക്കെ, അല്ലെങ്കിൽ സോറി പരിശോധിച്ച് നോക്കുക. ഇനി എത്രയാണ് ഇതുവരെ വന്ന കട്ട് ഓഫ് നമുക്കറിയാൻ സാധ്യമായത് എത്രയാണ് എന്ന് നമുക്ക് നോക്കാം. അതുപോലെ നിലവിലെ നിയമന നില എന്താണ്, കഴിഞ്ഞ അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന റാങ്ക് ലിസ്റ്റിൽ എത്ര പേർ ഉൾപ്പെട്ടിട്ടുണ്ട്, അതിൻ്റെ കട്ട് ഓഫ് എത്രയായിരുന്നു എന്ന് എല്ലാമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ഇതിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൻ്റെ ആ ഒരു നമ്മുടെ റാങ്ക് ലിസ്റ്റ് നമ്പറും കാറ്റഗറി നമ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നത്. അതിനു മുമ്പ് ഇത്ത ഈ ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത് ഇത്തവണ അറുപത്തിമൂന്ന് മാർക്ക് വരെയുള്ളവർക്ക് അല്ലെങ്കിൽ അതിന് മുകളിലുള്ളവർക്ക് മെസ്സേജ് വന്നു എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അറുപത്തിമൂന്നോ അതിന് മുകളിലുള്ളവർക്ക് ചിലപ്പോൾ അങ്ങോട്ടോ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യതിയാനപ്പെടാം. എന്നാലും അറുപത്തിമൂന്ന് മാർക്ക് എന്നാണ് നമുക്കിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അറുപത്തിമൂന്ന് മാർക്ക് വരെ വന്ന ആളുകൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിന് മുകളിലുള്ള ആണ് നിങ്ങളുടെ സ്കോർ എങ്കിൽ തീർച്ചയായും നിങ്ങൾ പ്രൊഫൈലിൽ കയറി ഒന്ന് പരിശോധിച്ച് നോക്കുക. അപ്പോൾ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിന്റെ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി പത്തൊൻപത് എന്നതായിരുന്നു. അപ്പം അന്ന് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. അത് പ്രകാരം ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു വർഷം പൂർത്തിയായി, ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ട് വർഷം പൂർത്തിയായി, ഒന്ന് എട്ട് ഇരുപത്തി അഞ്ചില് മൂന്ന് വർഷം പൂർത്തിയാകും. പക്ഷേ എന്ത് ചെയ്യും, മുപ്പത്തിയൊന്ന് ഏഴ് ഇരുപത്തി അഞ്ചിന് എന്താണ് ഈ ഒരു നിലവിലെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയും. മുപ്പത്തൊന്നാം തീയതി അർദ്ധരാത്രിയോടുകൂടി നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരും. അടുത്ത ഒന്നാം തീയതി ഒന്ന് എട്ട് ഇരുപത്തി അഞ്ച് മുതൽ പുതിയ റാങ്ക് ലിസ്റ്റ് ആയിരിക്കും വരാൻ വേണ്ടി പോകുന്നത്. ചിലപ്പോൾ ഒന്നാം തീയതി തന്നെ വരാം, അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ ഒരു ഇത് വരാനും സാധ്യതയുണ്ട് എന്ന് നിങ്ങളെ മനസ്സിൽ റാങ്ക് ലിസ്റ്റ് വരാനും സാധ്യതയുണ്ട്. ഇതാണ് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. ഇനി ഇപ്പോഴത്തെ നിയമന നില നോക്കിയാൽ നിയമന ശുപാർശ അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് പേർക്കാണ് നിയമന ശുപാർശ ഇതുവരെ പോയിരിക്കുന്നത്. അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് പേർക്ക്, അതായത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതാം തീയതി വരെയാണ് ഏറ്റവും അവസാനമായിട്ട് അഡ്വൈസ് പോയിരിക്കുന്നത്. ഇത് പ്രകാരം അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് പേരാണ് പേർക്കാണ് ഇതുവരെ അഡ്വൈസ് കിട്ടിയിരിക്കുന്നത്. അതിൽ ഓപ്പൺ കാറ്റഗറിക്ക് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ റാങ്കുകാരൻ അഡ്വൈസ് വന്നു. ഈഴവ മുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ റാങ്കുകാരൻ, എസ് സി ആണെങ്കിൽ സപ്ലിയിലുള്ള പതിനെട്ടാമത്തെ റാങ്കുകാരൻ, എസ് ടി ആണെങ്കിൽ സപ്ലിയിലുള്ള ഒൻപതാമത്തെ റാങ്കുകാരൻ, അതുപോലെ മുസ്ലിം ആണെങ്കിൽ അറുന്നൂറ്റി എൺപത്തിനാലാമത്തെ റാങ്കുകാരൻ, എൽ സി ഐ ആണെങ്കിൽ സപ്ലിയിലുള്ള മൂന്നാമത്തെ റാങ്കുകാരൻ, ഒ ബി സി നാനൂറ്റി അമ്പത്തി ഒൻപതാമത്തെ റാങ്കുകാരൻ, വിശ്വകർമ്മ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ റാങ്കുകാരൻ, S I U C Nadar സപ്ലിയിലുള്ള രണ്ടാമത്തെ റാങ്കുകാരൻ, എസ് സി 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 സപ്ലിയിലുള്ള മൂന്നാമത്തെ റാങ്കുകാരൻ, ധീവര മുന്നൂറ്റി അറുപത്തിരണ്ടാമത്തെ റാങ്കുകാരൻ, ഹിന്ദു നാടാർ സപ്ലിയിലുള്ള ഒന്നാം റാങ്കുകാരൻ, എൽ പി നൂറ്റി ഇരുപത്തിയേഴാമത്തെ റാങ്കുകാരൻ, എൽ വി സപ്ലിയിൽ അഞ്ച്, എച്ച് ഐ സപ്ലിയിൽ അഞ്ച്, L D L L D or C P സപ്ലിയിൽ അഞ്ച് എന്നിങ്ങനെയാണ് ഇതുവരെ നിയമന ശുപാർശ വന്നിരിക്കുന്നത്. ആകെ അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് പേർക്കാണ് നിയമന ശുപാർശ ആലപ്പുഴ ജില്ലയിൽ ലഭിച്ചിരിക്കുന്നത്. നിങ്ങൾ നോക്കുക, ആ ഒരു കഴിഞ്ഞ ലിസ്റ്റിന്റെ കട്ട് ഓഫ് നാൽപ്പത്തി എട്ട് പോയിന്റ് ആറ് ഏഴാണ്. നാൽപ്പത്തി എട്ട് പോയിന്റ് ആറ് ഏഴാണ് കഴിഞ്ഞ ആലപ്പുഴ ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അതുപ്രകാരമാണ് എഴുന്നൂറ്റി നാല് പേർ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. എഴുന്നൂറ്റി നാല് പേർ മെയിൻ ലിസ്റ്റിലും അറുന്നൂറ്റി എൺപത്തി ആറ് പേർ എഴുന്നൂറ്റി നാല് പേർ മെയിൻ ലിസ്റ്റിലും അറുന്നൂറ്റി എൺപത്തി ആറ് പേർ സപ്ലിമെന്ററി ലിസ്റ്റിലും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആകെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പേരാണ് എന്ത് ഈ ഒരു ആലപ്പുഴ ജില്ലയുടെ ആ ഒരു ലിസ്റ്റിൽ LDC ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പേർ. ഇതിൽ അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് പേർക്കാണ് ഇതുവരെ നിയമനം ലഭിച്ചിരിക്കുന്നത്. ഇനി ഏകദേശം നമുക്ക് ഏഴു മാസം എന്താണ് നമ്മുടെ മുന്നിലുണ്ട്. ഏഴു മാസം കൊണ്ട് എത്രത്തോളം നിയമനം നടക്കുമെന്ന് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പോലെയിരിക്കും. അതുപോലെ തന്നെ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നടക്കുന്ന റിട്ടയർമെന്റ് വേക്കൻസികളും എത്രത്തോളം ഉണ്ടോ അതൊക്കെ ഇതിലേക്ക് ലഭിക്കേണ്ടതാണ്. അപ്പോൾ ഒരു പ്രവർത്തനം കൊണ്ട് ഇപ്പം നമുക്കൊരു ഉദാഹരണത്തിന് ഒരു ഇരുന്നൂറ് എണ്ണമെങ്കിലും പോയി കഴിഞ്ഞാൽ അപ്പോൾ ഒരു എഴുന്നൂറ്റി അമ്പത്തി മൂന്നെത്തും ആ റേഞ്ചിലേക്ക്, അല്ലെങ്കിൽ എഴുന്നൂറ് ആ റേഞ്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ അടുത്ത ഒരു ലിസ്റ്റിൽ എന്ന് പറയുന്നത് ഈ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പേരുണ്ടാവാനുള്ള സാധ്യത ഇല്ല. അതിലും കുറച്ചുകൂടി കുറയാനാണ്. ചിലപ്പോൾ ആലപ്പുഴ ജില്ലയിൽ ഇപ്പോൾ പല ലിസ്റ്റുകളിലും ആൾക്കാരുടെ എണ്ണം കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഇതേ രീതിയിൽ തന്നെ നിലനിൽക്കാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഒരു ആയിരത്തിനും അതുപോലെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിനും ഇടയിലേക്ക് ആളുകളെ ഉൾപ്പെടുത്താനാണ് സാധ്യത. ആയിരം ആയിരം എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് മാറാം. ചിലപ്പോൾ തൊള്ളായിരത്തിൻ്റെ സംതിങ്, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി എൺപത് ആ റേഞ്ച് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്, ആയിരത്തി മുന്നൂറ് വരെ, അതിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിൽ കൂടാൻ സാധ്യതയില്ല. അപ്പോൾ ആയിരം ആയിരത്തി ഇരുന്നൂറ്റി അൻപത് എന്ന് പറയുന്ന റേഞ്ചിലായിരിക്കും ആളുകളെ ഉൾപ്പെടുത്താനുള്ള സാധ്യത. അതുകൊണ്ട് നമുക്കറിയാം നാൽപ്പത്തി എട്ട് ആറ് ഏഴ് കട്ട് ഓഫ് വന്നിടത്താണ് ഇപ്പോൾ അറുപത്തി മൂന്ന് എന്ന് പറയുന്ന കട്ട് ഓഫിലേക്ക് എത്തിയിരിക്കുന്നത്. അത് കട്ട് ഓഫ് ആണെന്ന് നമുക്കറിയാം. പക്ഷേ ഇതുവരെ മെസ്സേജ് വന്നവരെ വെച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതൊരു കട്ട് ഓഫ് ആണെങ്കിൽ അറുപത്തി മൂന്നാണ് കട്ട് ഓഫ് റേഞ്ച് എങ്കിൽ എത്രത്തോളം നല്ല രീതിയിൽ ആലപ്പുഴ ജില്ലയിൽ ഉദ്യോഗാർത്ഥികളുടെ ഇത് കൂടിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇതാ ഈ പറഞ്ഞ ആ ഒരു റേഞ്ചിനകത്ത് തന്നെ ഈ ഒരു കട്ട് ഓഫ് ആളുകളെ പിന്നെ ഒതുങ്ങി നിൽക്കും. ഇത് എഴുന്നൂറ്റി നാല് എന്നത് അഞ്ഞൂറിനും അറുന്നൂറ്റി എൺപതിനും ഇടയിലേക്ക് ഒതു പിന്നെ വരാനും സാധ്യതയുണ്ട്. അഞ്ഞൂറിനും അറുന്നൂറ്റി എൺപതിനും ഇടയിലേക്ക് മെയിൻ ലിസ്റ്റിലെ ആളുകളുടെ എണ്ണം കുറയാനും സാധ്യത നമ്മൾ കാണുന്നു. സാധ്യത മാത്രമാണ്, ഇത് ശരിയാണെന്ന് നമ്മൾ പറയുന്നില്ല. ഏകദേശം ഈ ഒരു കട്ട് ഓഫ് റേഞ്ചും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാധ്യതയാണ്. ഇത് ഉറ ഉറപ്പാണെന്ന് നമ്മൾ എവിടെയും പറയുന്നില്ല. അതൊക്കെ പി എസ് സി ആണ് അന്തിമമായി തീരുമാനിക്കേണ്ടത്. നമ്മൾ ഏകദേശം ഇതൊരു വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏകദേശ കണക്കുകൾ മാത്രമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് അന്തിമമല്ല, പി എസ് സി പുറപ്പെടുവിക്കുന്നതാണ് അന്തിമമായിട്ടുള്ള കാര്യം. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യങ്ങളാണ് നിങ്ങൾ ഇതുവരെ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഇനി ഇതുവരെ നമുക്ക് വന്നിരിക്കുന്ന ജില്ലകൾ, അതായത് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്നിരിക്കുന്ന ജില്ലകൾ പത്തനംതിട്ട വന്നിട്ടുണ്ട്, തിരുവനന്തപുരം വന്നിട്ടുണ്ട്, തൃശ്ശൂർ വന്നു, കണ്ണൂർ വന്നു, കാസർഗോഡ് വന്നു, കൊല്ലം വന്നു, പാലക്കാട് വന്നു, ഇപ്പോൾ ആലപ്പുഴയും വന്നു. ഓക്കെ, ഇനി കുറച്ചധികം ജില്ലകൾ നമുക്ക് വരാനുണ്ട്. അപ്പം എത്രയാ? മൂന്നും മൂന്നും ആറ് ഏഴ് എട്ട് ജില്ലകളാണ് നിലവിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിരിക്കുന്നത്. ആറ് ജില്ലകൾ കൂടി ഇനി വരാനുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്കെന്താണ് ഇതിൻ്റെ ഒരു പ്രോബബിലിറ്റി ലിസ്റ്റ് അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അത് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് ഉണ്ട്. ഇതൊരു ജനുവരി ഫെബ്രുവരിയോട് കൂടി അല്ലെങ്കിൽ ജനുവരി അവസാനത്തോടു കൂടി നമുക്കെന്താണ് ഇതിൻ്റെ പ്രോബബിലിറ്റി ലിസ്റ്റ് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ആയിട്ട് ഏപ്രിൽ മെയ് മാസങ്ങളിലായി സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ് ജൂൺ ജൂലൈ അവസാനത്തോടു കൂടി നമുക്ക് അല്ലെങ്കിൽ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുതിയ റാങ്ക് ലിസ്റ്റ് നമുക്ക് പ്രതീക്ഷിച്ച് തന്നെ മുന്നോട്ട് പോകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യങ്ങളാണ് നമുക്കിതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിങ്ങൾ ടെൻത്ത് പ്രിലിംസ് അല്ലെങ്കിൽ മെയിൻസ് ഒക്കെ എഴുതാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ, ഡിഗ്രി ലെവൽ പ്രിലിംസിന് അപേക്ഷ കൊടുത്തിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാം. അവിടെ ഫ്രീ ക്ലാസ്സുകൾ, ഓഡിയോ ക്ലാസ്സുകളുണ്ട്, വീഡിയോ ക്ലാസ്സുകൾ, മറ്റു കാര്യങ്ങളൊക്കെ പി ഡി എഫ് നോട്ടുകളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അവിടെ എന്ത് ചെയ്യുക, നിങ്ങൾ ജോയിൻ ചെയ്യുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തീർച്ചയായും സഹകരിക്കുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മാന്യമായി നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മാറ്റങ്ങളൊക്കെ വരുത്താവുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ആലപ്പുഴ ജില്ലയിലാണ് പരീക്ഷ എഴുതിയെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, സെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.